ടോണിച്ചാൻ്റെ വീടിൻ്റെ പാലുകാച്ചലിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അല്ലറ ചില്ലറ പണികൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ടോണിച്ചാൻ പലരെയും വീടിൻ്റെ പാലുകാച്ചലിനോട് വിളിച്ചും തുടങ്ങി. അങ്ങനെ ആ ദിവസം എത്തുന്നതിന് മുമ്പ് ഒരു ഞെട്ടിക്കുന്ന വാർത്ത എല്ലാവരും കേൾക്കുകയാണ്. ടോണിച്ചാൻ്റെ വീടിൻ്റെ പിറകിൽ ഒരു ശവം കിടക്കുന്നു ഭൂമിക്കടിയിൽ. അത് ആരുടെ ശവമാണ്? അതെങ്ങനെ ഇവിടെ എത്തി? ഓ, വല്ലാത്തൊരു ഞെട്ടലല്ലേ. കോട്ടയം അയർകുന്നത്ത് നടന്ന ആ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പശ്ചിമ ബംഗാളിലെ മൂർഷിദാബാദിൽ നിന്നും ആ ട്രെയിൻ കേരളത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ആ ട്രെയിനിൽ സോണിയുണ്ട്, സോണിയുടെ ഒൻപതും അഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട്, പിന്നെ അയാളുടെ ഭാര്യ അൽപ്പനയുമുണ്ട്. ഈ സോണിക്ക് രണ്ട് പിള്ളേർക്കും ഭയങ്കര സന്തോഷമാണ്, കേരളത്തിലേക്ക് പോവുകയല്ലേ, അതിൻ്റെ ഒരു ത്രില്ല് അവർക്കെല്ലാം ഉണ്ട്. പക്ഷേ അൽപ്പനയുടെ മുഖത്ത് ഒരു ചിരിയില്ല, ഒരു കളിയില്ല, മുഖത്ത് ഇങ്ങനെ വീർത്ത് കിട്ടിയിരിക്കുകയാണ്. അവർക്കെന്തോ ഇഷ്ടപ്പെടാത്ത യാത്ര പോലെ. ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് ഈ സോണി അൽപ്പനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. കേരളം അടിപൊളി സ്ഥലമല്ലേ, എവിടെ നോക്കിയാലും പച്ചപ്പാണ്, ഇഷ്ടംപോലെ ജോലിയുണ്ട്, പായ് കൈ നിറച്ച് പൈസ കിട്ടും, നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കാം, ഈ പിള്ളേരെ അവിടെ വിട്ട് പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് അൽപ്പനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇതൊന്നും അവളുടെ തലയ്ക്ക് കയറുന്ന ലക്ഷണമേ ഇല്ല. അവളുടെ ചിന്ത വിദൂരത്തിൽ എവിടെയോ ആണ്, അവൾ ആരെയോ പരതുന്നത് പോലെ. കാര്യം നമ്മുടെ സോണിക്ക് മനസ്സിലായി. എന്താ സംഭവം എന്നറിയാമോ? ഇവൾക്ക് എന്താ സന്തോഷമില്ലാത്തതെന്ന് അറിയാമോ? അമ്മാതിരി പണിയാണ് ഈ അൽപ്പന ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് കയ്യോടെ ഈ സോണി കണ്ടുപിടിക്കുകയും ചെയ്തു. ഈ ഇവരുടെ ഇടയിലേക്ക് മൂന്നാമതൊരു കക്ഷി വരികയാണ്, പ്രകാശ് മണ്ടേൽ എന്ന് പറയുന്ന ഒരുത്തൻ. അവനും ഇതുപോലെ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ഈ അൽപ്പനയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് വളരെ സജീവമാണ്. വീഡിയോ എടുത്തിടുന്നതും യാത്ര പോകുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതൊക്കെ വീഡിയോ ആയിട്ട് ഈ സോഷ്യൽ മീഡിയ പറക്കിയിടും. അങ്ങനെയാണ് പ്രകാശ് മണ്ടേൽ എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് പരിചയത്തിലാകുന്നത്. അത് പിന്നെ പ്രണയത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ പ്രണയം മൂത്ത് ഇടയ്ക്കിടയ്ക്ക് ചാറ്റ് ചെയ്യുന്നു, ഫോൺ വിളിയാണ്, അങ്ങനെ ബഹളത്തോട് ബഹളം. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കഥാനായകനായിട്ടുള്ള സോണി ഈ ബന്ധം കണ്ടുപിടിക്കുകയാണ്. അറിയാമല്ലോ, ഒരു അവിഹിതം വന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബം ശിഥിലമായി. അങ്ങനെ ഈ പറയുന്ന അൽപ്പന, അത് പേര് ഇടയ്ക്കിടയ്ക്ക് തെറ്റും കണ്ടു, നിങ്ങൾ ശ്രദ്ധിച്ചോണം, അൽപ്പനയും ഈ സോണിയും തമ്മിൽ ഭയങ്കര വഴക്ക് തുടങ്ങുകയാണ് ഈ പ്രകാശ് മണ്ടയിലെ ചൊല്ലി. നീ അവനെ മറക്കണം, ഞാൻ മാത്രമായി, നമുക്ക് രണ്ട് പിള്ളേരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും ഇവളുടെ തലയ്ക്ക് കയറുന്ന ഒരു ലക്ഷണം പോലും ഇല്ല. അങ്ങനെ ഭയങ്കര വിഷയമായി അവരുടെ കുടുംബജീവിതത്തിൽ. പിന്നെ സോണി കണ്ടുപിടിച്ച ഒരു മാർഗ്ഗം, ഇവളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറ്റുക. അതിന് പറ്റിയ സ്ഥലമാണ് കേരളം. അവിടെയാകുമ്പോൾ പല പുതിയ അന്തരീക്ഷം, പുതിയ ആളുകൾ, പുതിയ തൊഴിൽ മേഖല, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവളുടെ മനസ്സിൽ നിന്നും ഈ പ്രകാശ് മണ്ടേൽ എന്ന് പറയുന്ന ആളെ മറക്കുമെന്നുള്ള ഒരു ധാരണയിലാണ് നമ്മുടെ സോണി ഇരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് സോണി അൽപ്പനയും കൂട്ടി നേരെ ഈ കേരളത്തിലേക്ക് തിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഭാര്യയായിട്ടുള്ള അൽപ്പന മറ്റൊരു ബുദ്ധി കാണിച്ചു. എന്താ അറിയാമോ? പ്രകാശ് മണ്ടേലുമായിട്ട് ഈ കാര്യം സംസാരിച്ചു. എന്നെ ഭർത്താവ് കേരളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, ഇനി നമ്മൾ എങ്ങനെ കാണാൻ പറ്റും, നിന്നെ കാണാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല, നിൻ്റെ വിളി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിലേക്ക് സംസാരിച്ചു. പക്ഷേ പ്രകാശ് മണ്ഡല പറഞ്ഞു, നീ ധൈര്യത്തിൽ പൊക്കോ, തൊട്ടുപുറകെ ഞാനുണ്ട് നിൻ്റെ കൂടെ, കേരളത്തിലേക്ക് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നീട് അവൻ വാക്ക് പാലിച്ചു കേട്ടോ. കേരളത്തിലെത്തി മലപ്പുറത്ത് ജോലിയും വാങ്ങിച്ചു. അങ്ങനെ ജോലി തുടരുകയാണ്. അത് പിന്നീടുള്ള കഥ. എന്തായാലും ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആ ട്രെയിൻ ഇപ്പോൾ കോട്ടയത്തെത്തി. നമ്മുടെ സോണിയും കുടുംബവും പുതിയ ജീവിതം തുടങ്ങുകയാണ്. ഭാര്യയായിട്ടുള്ള അൽപ്പന എല്ലാം മറന്ന് ജീവിക്കുകയാണെന്നാണ് സോണി വിചാരിച്ചത്. പക്ഷേ നമ്മുടെ അൽപ്പന ഒന്നും മറന്നിട്ടില്ല. പൂർവാധി ശക്തിയായിട്ട് തന്നെ മറ്റേ കാമുകനായിട്ടുള്ള പയ്യനെ ഫോൺ വിളിക്കുന്നുണ്ട്, ചാറ്റ് ചെയ്യുന്നുണ്ട്, അവർ തമ്മിൽ സ്ഥിരമായിട്ട് വിളിയൊക്കെ ഉണ്ട്. ഒന്നും അറിയാത്ത മട്ടിലാണ് സോണി ഇപ്പോൾ പെരുമാറുന്നത്. പക്ഷേ നമ്മുടെ അൽപ്പന ഒരു വിട്ടുവീഴ്ചയും തയ്യാറല്ല. അവൾക്ക് ആ ബന്ധം കൂടിയേ പറ്റത്തുള്ളൂ. ഒരു ദിവസം കയ്യോടെ പിടിക്കുവാണ് സോണി ഈ ബന്ധം. ആരുമായിട്ടുള്ള ബന്ധം? ഈ പറയുന്ന അൽപ്പനയും പ്രകാശുമായിട്ടുള്ള ബന്ധം. അതിനെ ചൊല്ലി മുട്ടം വഴക്കായ ആ വീട്ടിൽ. പക്ഷേ ഒരു അണുകിട പോലും വിട്ടുകൊടുക്കാൻ നമ്മുടെ അൽപ്പന തയ്യാറാവുന്നില്ല. ഞാൻ വിളിക്കും അങ്ങനെയൊക്കെ പറയാൻ ഒരു കാരണം കൂടിയുണ്ട് കേട്ടോ. ഒമ്പതും അഞ്ചും വയസ്സുള്ള പിള്ളേരുണ്ടെങ്കിൽ തന്നെ ഈ അൽപ്പന പെരുമാറുന്നത് കൊച്ചു കുട്ടികളെ പോലെയാണ്. പശ്ചിമ ബംഗാളിലൊക്കെ അറിയാലോ, നേരത്തെ കല്യാണം കഴിക്കുന്ന സമ്പ്രദായം അവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ പതിനഞ്ചോ പതിനാറോ പതിനാറോ വയസ്സായപ്പോഴാണ് ഈ അൽപ്പനെ ഈ സോണിക്ക് കെട്ടിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ കുട്ടി ഇതൊന്നും വിട്ടുമാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്തിടുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയ സജീവമാണ് ഈ അൽപ്പന. ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മുടെ അൽപ്പന തയ്യാറാവുന്നില്ല. സോണിക്ക് ആകപ്പാടെ തലവേദനയായി. ഇനി ഇവളെ വിട്ടാൽ ശരിയാവത്തില്ല, ഇവൾ നാളെ തനിക്കൊരു തലവേദനയാവും, പിള്ളേർക്ക് അമ്മയില്ലാത്തൊരവസ്ഥയാകും, ഇവളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള തീരുമാനത്തിൽ ഇപ്പോൾ സോണി എത്തിയിരിക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? താൻ ഒരിക്കലും പിടിക്കപ്പെടാനും പാടില്ല. ഞാൻ ഒരിക്കലും ഇയാളെ ന്യായീകരിക്കുമല്ല കേട്ടോ. ഇയാൾ രക്ഷപ്പെടാൻ കാണിച്ച ഒരു വിപ്രതി, അല്ലെങ്കിൽ താൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കാണിച്ച വിപ്രതിയാണ് ഇനി പറയാൻ പോകുന്നത്. പക്ഷേ കൊല്ലും കൊലയും ഒന്നിനും പരിഹാരമല്ല. എന്തായാലും തൻ്റെ ഭാര്യയെ കൊല്ലാൻ തന്നെ ഇയാൾ തീരുമാനിക്കുകയാണ്. ആര്? ഭർത്താവായിട്ടുള്ള സോണി. പക്ഷേ താൻ ഒരിക്കലും പിടിക്കപ്പെടാനും പാടില്ല. അതിന് അയാളൊരു മാർഗം കണ്ടുപിടിക്കുകയാണ്. അപ്പോഴാണ് അയർകുന്നത്തുള്ള ടോണിച്ചായൻ്റെ വീട്ടിൽ പണിക്കായി വിളിക്കുന്നത്. അവിടെ ഒരു പുതിയ വീട് പണിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പിറകിൽ കുറച്ച് സ്ഥലത്ത് മണ്ണിട്ട് മൂടണം. അറിയാലേ, കുന്നു ഈ ചെറിയ കുഴിയൊക്കെയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അത് നിരത്താൻ വേണ്ടിയാണ് ഈ സോണിയെ വിളിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്, ടോണിച്ചായൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് പറ്റിയൊരു പ്രദേശമായിട്ട് ഈ സോണി കണക്ക് കൂട്ടുകയാണ്. ചുറ്റും അങ്ങ് വലിയ ആൾതാമസം ഒന്നുമില്ല. ഒരു ബഹളം നടന്നാൽ പോലും ഓടി വരാൻ ആരുമില്ല. മാത്രമല്ല ടോണിച്ചാൻ കുടുംബവും ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരത്തൊന്നുമില്ല. അതുകൊണ്ട് അവരുടെ ശല്യവുമില്ല. ആകപ്പാടെ ഉള്ളത് പണിക്കാർ മാത്രമാണ്. ഇത് പറ്റിയ സ്ഥലമാണ്. തൻ്റെ കൃത്യനിർവഹണത്തിനായിട്ട് സോണി ഈ വീട് തന്നെ തിരഞ്ഞെടുക്കുകയാണ്. അന്ന് രാത്രി കൃത്യമായ പ്ലാനോടുകൂടി സോണി കിടന്നുറങ്ങുകയാണ്. നേരം വെളുത്തു. അയാൾ നേരം വെളുക്കാൻ വേണ്ടി കാത്തിരുന്നു എന്ന് തന്നെ പറയാം. ആറു മണിയായി. നേരെ ഭാര്യയും കൂട്ടിക്കൊണ്ട് പണി സൈറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു പതിവില്ലാത്തതാണ്. സാധാരണ ഒമ്പത് മണിക്കൊക്കെയാണ് ആ സൈറ്റിലേക്ക് പോകുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ വീടിൻ്റെ പാലുകാച്ചൽ അവർക്ക് നടത്തണം, അതുകൊണ്ട് കുറച്ച് പണി ബാക്കിയുണ്ട്, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും പോയി ആ പണി തീർക്കണമെന്നൊക്കെ പറഞ്ഞ് ഈ പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അവർ രണ്ടുപേരും കൂടി നേരെ ആ ടോണിച്ചാൻ്റെ വീടിൻ്റെ പിറകിലേക്ക് വരുന്നത്. ആ സമയത്ത് ആരുമില്ല, നേരം പരപര വെളുക്കുന്നേ ഉള്ളൂ. അത് ചിന്തിച്ചോണം. ഈ വന്ന പാടെ സോണി എന്താ ചെയ്യുന്നറിയാമോ? നേരെ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി. അറിയാമല്ലോ, ഫോൺ പിടിച്ചു വാങ്ങിയപ്പോൾ തന്നെ ആ ചാറ്റിങ്ങും കോൾ ലിസ്റ്റും എല്ലാം അതിനകത്തുണ്ട്. അതിനെ ചൊല്ലി രണ്ടുപേരും മുടിഞ്ഞ വഴക്കായി. ഇനി ഇവൾ നന്നാവില്ല, ഇനി വേറെ മാർഗമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം സോണി അപ്പുറത്തുള്ളൊരു കരിങ്കൽ ഭിത്തിയുണ്ട്, നല്ല കല്ലുകൊണ്ട് കെട്ടിയൊരു ഭിത്തിയിലേക്ക് തലാഞ്ഞൊരൊറ്റ ഇടിയാണ് ഭാര്യയുടെ. കൊച്ചു പെണ്ണല്ലയോ, ആ ഇടി കൊണ്ട് ഇവള് മറിഞ്ഞടിച്ച് വീണു. അതുകൊണ്ട് തീർന്നില്ല, തലയ്ക്ക് പിന്നിലായിട്ട് നല്ലൊരു കമ്പി ഇടിയെടുത്ത് ഒരൊറ്റ അടിയാണ്, തല പിളർന്നു മാറി. അതിനുശേഷം കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് ഈ പെൺകുട്ടിയെ.
കഴിഞ്ഞില്ല. തൊട്ടപ്പുറത്ത് ഈ പച്ചമണ്ണ് ഇങ്ങനെ കിടക്കുകയാണ്, കുഴിയെടുത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ തന്നെ ഇയാൾ കുഴിയെടുക്കണം, ചെറിയൊരു കുഴി എടുത്തേക്കുന്നത്, വലിയ കുഴി എടുക്കുന്ന സമയമില്ല, ആരെങ്കിലും വന്നാലോ. അയാൾ ചെറിയ കുഴി എടുക്കുകയാണ് അവിടെ നിന്നുകൊണ്ട് തന്നെ. ആ കുഴിയിലേക്ക് ആ സ്ത്രീയെ വലിച്ച് ഇടുകയാണ്. എന്നിട്ട് മണ്ണിട്ട് മൂടി. ഒരാൾ പോലും കണ്ടിട്ടില്ല. അയാൾ പരിസരമാകെ ഒന്ന് വീക്ഷിക്കുകയാണ്, ചുറ്റും കണ്ണോടിക്കുകയാണ്, ഒരാൾ പോലും കണ്ടിട്ടില്ല. ഇവിടെ നിന്ന് രക്ഷപ്പെടുക, അതാണ് പിന്നീട് സോണി ചെയ്തത്. ഇനിയാണ് ഇയാൾ കാട്ടിക്കൂട്ടുന്ന മണ്ടത്തരങ്ങളെല്ലാം ഇയാൾക്ക് തന്നെ വിനയായിട്ട് മാറുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി, അയാൾക്ക് പശ്ചിമ ബംഗാളിൽ പോയി കഴിഞ്ഞാൽ ഒരാൾ പോലും പിടിക്കപ്പെടത്തില്ല അല്ലേ? അയാൾ കുട്ടികളെ ഉണ്ട്, ആ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആരും സംശയിക്കത്തില്ല. പക്ഷേ സോണി ഇവിടെ നല്ലൊരു മണ്ടത്തരം കാണിക്കുവാണ്. സംഭവം നടന്ന് മൂന്നാമത്തെ ദിവസം അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കുകയാണ്, തൻ്റെ ഭാര്യയെ കാണാനില്ല എന്നും പറഞ്ഞു. പോലീസ് കേസെടുത്ത് ഈ സോണിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? ഇവൻ ഒഴിഞ്ഞു മാറുകയാണ്. ഞാൻ ഇവിടെ ഇല്ല, ഞാൻ എൻ്റെ ഭാര്യ തിരക്കി മറ്റൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. ആ സ്ഥലം ഇവിടെ ഇന്ന സ്ഥലമാണ്. ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ ആ സ്ഥലത്തല്ല. പക്ഷേ ഇവൻ അപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണെന്നറിയാമോ? നേരെ എറണാകുളത്തേക്ക്. കൂടെ രണ്ട് മക്കളുമുണ്ട്. പോലീസ് ഉടനെ തന്നെ സി സി ടി വി നോക്കിയപ്പോൾ എന്താ കാണുന്നത് അറിയാമോ? സി സി ടി വിയിൽ ഈ വീടിന് പിന്നിലേക്ക് വരുന്നത് രണ്ട് പേരാണ്, സോണിയും അയാളുടെ ഭാര്യയും. തിരിച്ചു പോകുന്നത് ഇയാൾ മാത്രമാണ്. അപ്പോൾ കൂടെ വന്ന ഭാര്യ എവിടെ? അതൊക്കെ ആദ്യമേ തന്നെ പോലീസ് സംശയമായി. ഇതിൽ പ്രതി ഈ സോണി തന്നെയാണെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് അയാളെ പിടിച്ചേ പറ്റത്തുള്ളൂ. ഇയാൾ ഇപ്പോൾ നീങ്ങുന്നത് നേരെ എറണാകുളം ഭാഗത്തേക്കാണ്. അവിടെ നേരെ ട്രെയിൻ കയറി പശ്ചിമ ബംഗാളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല. അതിനു മുൻപ് തന്നെ സോണിയെ കയ്യോടെ പിടികൂടണം. അങ്ങനെ ഇവിടുത്തെ പോലീസ് നേരെ റെയിൽവേ പോലീസിന് പരാതി കൊടുക്കുന്നു. ഇവിടുത്തെ എറണാകുളത്തെ പോലീസ് അവിടെയെല്ലാം തലങ്ങും വിലങ്ങും നോക്കിയപ്പോൾ നിൽക്കുന്നു നമ്മുടെ സോണിയും രണ്ട് പിള്ളേരെയും കൂടി കൈയോടെ പൊക്കുന്നു. പിന്നെ അപ്പോൾ സോണിക്ക് പിന്നെ കീഴടങ്ങാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അയാൾ കുറ്റം ഏൽക്കുകയാണ്, ഞാൻ തന്നെയാണ് എൻ്റെ ഭാര്യയെ കൊന്നു കളഞ്ഞത്. കാരണമൊക്കെ പോലീസിന് മുമ്പിൽ വിളമ്പി. പക്ഷേ ഇതൊക്കെ ഒരു ന്യായീകരണമാണോ? ഒരിക്കലുമല്ല. ഒരാളെ കൊല്ലുക, കുഴിയെടുത്ത് മൂടുക, അവിടെ നിന്ന് രക്ഷപ്പെടുക, അല്ലേ? എന്തോ ഒരു ബുദ്ധിമോശം കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇത് പക്കാ ഒരു ദൃശ്യ മോഡൽ കൊലപാതകം തന്നെയാണ് അല്ലേ? ദൃശ്യത്തിലെ സംഭവം തന്നെയല്ല ആവർത്തിച്ചിരിക്കുന്നത്. വീടിന് പിറകിൽ കുഴിയെടുത്ത് മൂടുക, ആ വീട്ടുകാരോ അല്ല ആരെങ്കിലുമൊക്കെ വിളിച്ച് അവിടെ കോൺക്രീറ്റ് ഇട്ട് മൂടുകയോ അല്ലെങ്കിൽ ചരലൊക്കെ നിർത്തി അത് ഭംഗിയാക്കിയിരുന്നെങ്കിൽ അങ്ങനൊരു ശവം ആ ഭൂമിക്കടിയിൽ കിടക്കുന്ന കാര്യം ആ വീട്ടുകാരറിയോ? ഒരിക്കലും അറിയത്തേയില്ല. കാലങ്ങൾ ചെല്ലുമ്പോൾ ഒരുപക്ഷെ എന്തിനെങ്കിലും കുഴിയെടുക്കുമ്പോൾ ആ അസ്ഥികൂടം തെളിഞ്ഞു വരും. അപ്പോൾ പ്രതിയായിട്ട് മാറുന്ന ആരായിരിക്കും? പറ, ടോണിച്ചാൻ കുടുംബമായിരിക്കും അല്ലേ? അതിൽ നിന്ന് അവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും ഞാൻ ചിന്തിക്കുന്നത് ആ വീടിൻ്റെ ഉടമസ്ഥയെ പറ്റിയാണ്, അല്ലെങ്കിൽ ഉടമസ്ഥനെ പറ്റിയാണ്. അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒരുപാട് സ്വപ്നം കണ്ടായിരിക്കും ഒരു വീട് പണിയുന്നത് അല്ലേ? നാളെ പാലുകാച്ചലാണ്, അവിടെ സന്തോഷമായിട്ട് ജീവിക്കണമെന്നൊക്കെ പ്രതീക്ഷിച്ച് ഒരു വീട് പണിതപ്പോൾ ഇപ്പോൾ അവസ്ഥ ഇങ്ങനെയായി. അവർക്കിനി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? എപ്പോഴും അങ്ങോട്ട് തിരിയുമ്പോൾ ആ ചിന്തയായിരിക്കും അല്ലേ, അവിടെ ഒരാളെ കുഴിച്ചിട്ട സ്ഥലമാണ്, സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ലായിരിക്കും. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് ആ ബംഗാളി കാണിച്ചു കൂട്ടിയത്. അവിഹിതത്തിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെ തന്നെയാണെന്നേ. അത് ബംഗാളി ആയാലും തമിഴനായാലും മലയാളി ആയാലും അങ്ങ് ഹിന്ദിക്കാരനായാലും ക്ലൈമാക്സ് ഒരു ക്രൈമിലേ അവസാനിക്കത്തുള്ളൂ. ആ രണ്ട് പാവപ്പെട്ട ഒമ്പതും അഞ്ചും വയസ്സുള്ള പിള്ളേരുടെ ജീവിതം പെരുവഴിയിലായില്ലേ? അവർക്ക് അമ്മയും പോയി അച്ഛനും പോയി.
അവന് കൊല്ലേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, ഉപേക്ഷിച്ചിട്ട് പോകാമായിരുന്നു. ആ കുഞ്ഞുങ്ങളെങ്കിലും രക്ഷപ്പെട്ടു പോയേനെ. ആ സ്ത്രീ കാണിച്ചതോ, നല്ല ആരോഗ്യമുള്ളൊരുത്തൻ കൂടെ ഉണ്ടായിരുന്നു. അവനെയും അവൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കാര്യമേ ഉള്ളായിരുന്നു. അവൾ കാണിച്ചത് അധിക പ്രസംഗമായിപ്പോയി. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.